J B Koshy commission റിപ്പോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ നവകേരള സദസ്സ് നടത്തുവാനായിട്ട് ഒരു കോടിയുടെ വിലയുള്ള ബസ്സാണ് ഈ ജീവിതയാതന ആ, ഏ, ഏറി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന തീരദേശത്തെയും മലയോര കർഷകൻ്റെയും അതുപോലെ തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട ദളിത് ക്രൈസ്തവരുടെയും നെഞ്ചത്തു കൂടിയാണ് ഈ സർക്കാരിൻ്റെ നവകേരള ബസ് യാത്ര ചെയ്യുന്നത് അല്ലെങ്കിൽ ഓടിക്കുന്നത് എന്ന് ഞാൻ പറയുകയാണ്. നമുക്കറിയാം എത്രമാത്രം അഴിമതിയിൽ കുളിച്ചു നിൽക്കുന്ന സർക്കാരാണ് J B Koshy commission report സെക്രട്ടേറിയറ്റിലെ മോർച്ചറിയിൽ അല്ലെങ്കിൽ ഫ്രീസറിൽ കയറ്റിയിട്ടിരിക്കുകയാണ്. ഒരു ഒ- ഒരേ സമയം നിരവധി ആശുപത്രികളിൽ വന്യമൃഗങ്ങളുടെ കുത്തേറ്റ് മരിച്ചു കിടക്കുന്ന കർഷകരുടെ ശവശരീരങ്ങൾ ഫ്രീസറിൽ ഇരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവർ എന്നും യാതന അനുഭവിക്കുന്ന, പീഡനം അനുഭവിക്കുന്ന ഒരു ജനവിഭാഗമായിട്ട് കേരളത്തിൽ ഇപ്പോഴും ഇപ്പോഴും ജീവിക്കുകയാണ്. ഇതൊരു യാഥാർത്ഥ്യ യാഥാർത്ഥ്യമാണ്. നിരവധി നേതാക്കന്മാർ, പ്രത്യേകിച്ച് P J Joseph, P C George, അതുപോലെ റോജി ജോൺ എന്നീ ക്രൈസ്തവ നേതാക്കൾ ക്രൈസ്തവരുടെ ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിന് വേണ്ടി ശബ്ദിച്ചുവെങ്കിലും പല ക്രൈസ്തവ നാമധാരികളായിട്ടുള്ള ക്രൈസ്തവ നേതാക്കന്മാരും ഈ റിപ്പോർട്ടിനെ അവഗണിച്ചു അല്ലെങ്കിൽ നിശബ്ദത പാലിച്ചു. ആരാണ് ക്രൈസ്തവർക്ക് വേണ്ടി ഇന്ന് സംസാരിക്കുവാനായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഉള്ളത്? വളരെ ചുരുക്കം പേരാണ്. എനിക്ക് പറയാ എനിക്കൊരു കാര്യം പറയാൻ സാധിക്കും, നമ്മുടെ ക്രൈസ്തവ നാമം പേറുന്ന മന്ത്രിമാരും ക്രൈസ്തവ നേതാക്കളും ഇന്ന് മൗനം പാലിക്കുകയാണ്. മുഖ്യമന്ത്രിയോട് ഇവർ ഉപദേശിക്കണം, നവകേരള സദസ്സാണോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, അതോ നരക കേരള സദസ്സാണോ, അല്ലെങ്കിൽ നാടുവാഴി സദസ്സാണോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ഒരു കാര്യം ഞാൻ എനിക്ക് പറയാൻ സാധിക്കും, J B Koshy commission report നടപ്പിലാക്കിയില്ലെങ്കിൽ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഈ സർക്കാരിന് കനത്ത തിരിച്ചടി കിട്ടും. ഏകദേശം പത്തോളം ലോക്സഭാ മണ്ഡലങ്ങളിൽ പതിനെട്ടര ശതമാനം വരുന്ന ക്രൈസ്തവർക്ക് ഒരു കാൻഡിഡേറ്റിനെ വിജയിപ്പിക്കുവാനുള്ള ശക്തിയുണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. നമുക്കറിയാം, ഇന്ന് സാമുദായിക കാര്യങ്ങൾ പോകട്ടെ, ഇന്ന് ക്രൈസ്തവർ ഒറ്റക്കെട്ടാണ്. ഒരു ക്രൈസ്തവ ധ്രുവീകരണം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. നിരവധി ക്രൈസ്തവ കൂട്ടായ്മകൾ ക്രൈസ്തവന്റെ അവകാശങ്ങൾക്ക് വേണ്ടി ഇന്ന് പോരാടുന്നുണ്ട്. അത് വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സർക്കാരിന് ശക്തമായ തിരിച്ചടിയായിരിക്കുമെന്ന് ഞാൻ മുന്നറിയിപ്പ് നൽകുകയാണ്. മാത്രമല്ല, കേരളത്തിലെ പ്രതിപക്ഷ കക്ഷികൾ തീർച്ചയായിട്ടും ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിന് വേണ്ടി ഇത് നടപ്പിലാക്കുവാൻ വേണ്ടി നിങ്ങളുടെ ശബ്ദം ഉയർത്തണമെന്ന് ഞാൻ ഉറക്കെ പറയുകയാണ്. ഇല്ലെങ്കിൽ ക്രൈസ്തവ വോട്ട് ബാങ്ക് നിങ്ങൾക്ക് ലഭിക്കില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, തിരഞ്ഞെടുപ്പിൻ്റെ സമയമാകുമ്പോൾ നമ്മുടെ സഭയുടെ മേലധ്യക്ഷന്മാരുടെ അരമനകൾ നിങ്ങൾ കയറിയിറങ്ങുമ്പോൾ നിങ്ങൾക്ക് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഈ സഹകരണ ബാങ്ക് തട്ടിപ്പും അതുപോലെ സ്വർണ്ണക്കള്ള കൊള്ളയുടെയും എല്ലാം കറുത്ത പാടുകൾ ഈ നവകേരള സദസ്സിൻ്റെ അല്ലെങ്കിൽ ഈ ബസ്സിൻ്റെ പുറത്ത് ഒരു കറുത്ത പാടായിട്ട് അവശേഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ നവകേരള സദസ്സിന് വേണ്ടി കേരള സർക്കാർ നടത്തുന്ന ഈ പേക്കുതുകൾ ഇവിടുത്തെ ക്രൈസ്തവരും ഇവിടുത്തെ അധസ്ഥിതമായിട്ടുള്ള ജനവിഭാഗവും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.